കണ്ണൂർ സിറ്റി സ്നേഹസല്ലാപം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മാലിന്യ നിർമ്മാർജ്ജന ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ബോധവൽക്കരണ പരിപാടികളും എല്ലാം നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ, അതുപോലെ മറ്റ് സംഘടനകൾ ഉൾപ്പെടെയുള്ള ആളുകൾ നേതൃത്വം നൽകിക്കൊണ്ട് നടന്നു വരികയാണ്. പക്ഷെ എന്നാൽ പോലും നമുക്ക് അതിൻ്റെ ഒരു പൂർണ്ണമായ ഒരു അർത്ഥത്തിൽ അത് പ്രാവർത്തികമാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് നമ്മുടെ പൊതുയോരങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മൾ ഇപ്പോ നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് കൊണ്ടാണ്. അതെന്ത് സാധനമായാലും ഇപ്പൊ നമ്മുടെ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മുന്നേറ്റം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ പ്ലാസ്റ്റിക് മാലിന്യം കുന്നുകൂടി കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് അതൊക്കെ ഒരു പരിധിവരെ മാറ്റാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം ഹരിതകർമ്മസേന എല്ലാ ഡിവിഷനിലും, കോർപ്പറേഷന്റെ 55 ഡിവിഷനിലും വീടുകളിൽ കയറി അജൈവ മാലിന്യ ശേഖരണം നടത്തി നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ശുചിത്വ മിഷൻ ഡയറക്ടർ മോഹനൻ ക്ലാസ് എടുത്തു. അബു അൽമാസ് അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ഖല്ലാഖ്, മുനീർ അബ്ദുള്ള, കെ എം ആഷിഖ് തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.